കഴിഞ്ഞ ദിവസം ബംഗാളിൻ്റെ തലസ്ഥാനമായ കൊൽക്കത്തയിൽ ഒരു വലിയ പരിപാടി നടന്നു. ഒരു ഗീതാ പാരായണ യജ്ഞം ആണ് അവിടെ നടന്നത്. അതിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണത്തെക്കുറിച്ച് പുറത്തു വരുന്ന വാർത്തകൾ പല വിധത്തിലാണ്. ചില മാധ്യമങ്ങൾ പറഞ്ഞത് ഏഴ് ലക്ഷം പേർ പങ്കെടുത്തു എന്നാണ്, ചിലർ പറഞ്ഞത് അഞ്ച് ലക്ഷം പേർ പങ്കെടുത്തു എന്നാണ്. ഒരു വലിയ മൈതാനം, എത്രയോ ഏക്കർ സ്ഥലം കംപ്ലീറ്റ് ആയിട്ട് ജനനിബിഡമായിരുന്നു. അതായത് മണൽത്തരി വീണാൽ നിലത്ത് എത്തില്ല, അത്രയ്ക്ക് ജനങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു പരിപാടിയായിരുന്നു അത്. എന്തായാലും അതിൽ ലക്ഷങ്ങൾ പങ്കെടുത്തു. ഒരു ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ അതിൽ പങ്കെടുത്തിരിക്കാനുള്ള സാധ്യത നമുക്ക് ഉറപ്പിക്കാം. അഞ്ച് ലക്ഷം ഏഴ് ലക്ഷം എന്നൊക്കെ പറയുന്നത് ശരിയാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ അതൊന്നുമല്ല വിഷയം. ആ പരിപാടിയിലേക്ക് മമതാ ബാനർജിയെ ക്ഷണിച്ചിരുന്നു സംഘാടകർ. ബംഗാളിന്റെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയെ ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചെങ്കിലും അവർ പങ്കെടുത്തില്ല. വളരെ വിചിത്രമായ ന്യായങ്ങളാണ് മമത പറയുന്നത്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഈ പരിപാടി സംഘടിപ്പിച്ചത് സനാതൻ സംസ്കൃതി സൻസദ് എന്ന സംഘടനയാണ്. ഇതൊരു ഹിന്ദു സംഘടനയാണ്. ഈ ഹിന്ദു സംഘടന ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെയോ രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ നേതാക്കളോ ഒന്നും നയിക്കുന്നതല്ല. അത് ഗീതാ പഠനം വ്യാപിപ്പിക്കാൻ വേണ്ടി, ഗീതാ പാരായണം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘടനയാണ്. അവർ ഹൈന്ദവ ആചാര അനുഷ്ഠാന ദാർശനിക സൈദ്ധാന്തിക പ്രത്യയശാസ്ത്ര വിഷയങ്ങളിൽ ഊന്നി പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് ഈ ഭഗവത്ഗീത പോലെയുള്ള ഹൈന്ദവ ദർശനത്തിൻ്റെ, ഹിന്ദു സംസ്കാരത്തിൻ്റെ അടിത്തറയിൽ നിലകൊള്ളുന്ന ഇത്തരം ഗ്രന്ഥങ്ങൾ, ഇത്തരം സിദ്ധാന്തങ്ങൾ അതൊക്കെ പ്രചരിപ്പിക്കുകയും അത് പഠിപ്പിക്കുകയും അത് പാരായണം ചെയ്യുന്ന വലിയ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കൂട്ടരാണ് സനാതൻ സംസ്കൃതി സൻസദ്. അവരാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. പക്ഷേ ഈ പരിപാടിയിൽ പങ്കെടുക്കാതെ അത് ബഹിഷ്കരിച്ച ബംഗാളിൻ്റെ മുഖ്യമന്ത്രി മമതാ ബാനർജി പറയുന്നത് ഇതൊരു ബി ജെ പി പരിപാടിയാണെന്നാണ്.
ബി ജെ പി പരിപാടി ആയതുകൊണ്ട് ഞാൻ അതിൽ പങ്കെടുക്കില്ല. ഒരു രാഷ്ട്രീയ കക്ഷിയുടെ പരിപാടിയാണെങ്കിൽ ഞാൻ പങ്കെടുക്കില്ല. എത്ര മ്ലേച്ഛമായിരിക്കുന്നു മമതയുടെ നിലപാട്. ഇതേ മമതയ്ക്ക് മുസ്ലിം സംഘടനകൾ ക്ഷണിച്ചാൽ അതിനകത്ത് രാഷ്ട്രീയമില്ല, അവിടെ പോയി പങ്കെടുക്കും, തലപ്പാവ് ധരിക്കും, കഫീൻ ധരിക്കും, വേണമെങ്കിൽ അവിടെ നിസ്കരിക്കും, ഒക്കെ ചെയ്യും. വേണ്ടി വന്നാൽ മമത അവിടെ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഒന്നൊഴിയാതെ പാലിക്കും, തക്ബീർ മുഴക്കും. ഇതൊന്നും ചെയ്യുന്നതിന് മമതയ്ക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ ഹിന്ദു സംഘടന ഭഗവത്ഗീത പാരായണ യജ്ഞത്തിലേക്ക് വിളിച്ചപ്പോൾ അതുടനെ രാഷ്ട്രീയ പരിപാടിയായി. ഇതെങ്ങനെയാണ് ബി ജെ പിയുടെ സംഘടനയാകുന്നത്? ഇതെങ്ങനെയാണ് ഒരു എല്ലാ ഹിന്ദു സംഘടനകളും അപ്പോൾ ബി ജെ പിയുടേതാണോ, സംഘപരിവാറിൻ്റേതാണോ? അങ്ങനെയാണെങ്കിൽ ശരി, നമുക്കൊന്നും പറയാനില്ല. സംഘപരിവാറിൻ്റേതല്ലാത്ത, ബി ജെ പിയുടേതല്ലാത്ത ആയിരക്കണക്കിന് ഹിന്ദു സംഘടനകൾ ഇവിടെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ അമൃതാനന്ദമയി മഠം ബി ജെ പിയുടേതാണോ? അവിടെ KERALA ത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും അവർ ക്ഷണിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. മാറി മാറി വരുന്ന ഗവർണർമാർ പങ്കെടുക്കാറുണ്ട്. നമ്മുടെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെ പോലെയുള്ളവർ പങ്കെടുക്കാറുണ്ട്. എന്തുകൊണ്ട് ഇവിടെ ആരും അത്തരത്തിലൊരു ആക്ഷേപം, ആരോപണം അമൃതാനന്ദമയി മഠത്തിനെതിരെ ഉന്നയിക്കുന്നില്ല? ഇപ്പോൾ ഹിന്ദു ഐക്യവേദി ഒരു പരിപാടിക്ക് ക്ഷണിച്ചാൽ നമുക്ക് പറയാം അത് സംഘപരിവാർ സംഘടനയാണ്. വിശ്വ ഹിന്ദു പരിഷത്ത് ക്ഷണിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം അത് സംഘപരിവാർ സംഘടനയാണ്, നിങ്ങൾ പോകണ്ട, പോകാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, അത് നമ്മൾ മാനിക്കുന്നു. പക്ഷേ സംഘപരിവാറുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു ഗീതാ പാരായണ യജ്ഞ പരിപാടി ഒരു സംഘടന സംഘടിപ്പിക്കുമ്പോൾ അതിൽ പോകാനും പങ്കെടുക്കാനും എന്തുകൊണ്ട് മമത മടിക്കുന്നു? മമത അതിന് പറഞ്ഞ ന്യായങ്ങൾ കേട്ടുകൊള്ളൂ, ഞാൻ അതിലേക്ക് വരാം, അത് കഴിഞ്ഞിട്ടത് വിശദീകരിക്കാം. ബി ജെ പിയുമായി ബന്ധമുള്ള സംഘടനകളാണ് പരിപാടിയുടെ സംഘാടകർ. നിഷ്പക്ഷ ചടങ്ങായിരുന്നെങ്കിൽ പങ്കെടുത്തേനെ. ഇത് നിഷ്പക്ഷ ചടങ്ങല്ലെന്ന് മമതയ്ക്ക് എങ്ങനെ മനസ്സിലായി? അവിടെ ബി ജെ പിയുടെ കൊടി ഉയർത്തിയിരുന്നു. അവർ മറ്റു രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ ക്ഷണിച്ചതുപോലെ ബി ജെ പി നേതാക്കളെയും ക്ഷണിച്ചിട്ടുണ്ട്. അല്ലാതെ ബി ജെ പിക്ക് അവിടെ പ്രത്യേക പരിഗണനയൊന്നുമില്ല. ഇനി ഞാനൊരു പാർട്ടിയുടെ ഭാഗമാണ്, മമത തുടരുന്നു, ഒരു പ്രത്യയശാസ്ത്രം പിന്തുടരുന്നുണ്ട്. ഉവ്വ്, ഞങ്ങൾക്കറിയാം ആ പ്രത്യയശാസ്ത്രം എന്താണെന്ന്. അത് ബംഗാളിനെ ചോരയിൽ മുക്കുന്ന, രാഷ്ട്രീയ എതിരാളികളെ യമലോകത്തേക്ക് അയക്കുന്ന പ്രത്യയശാസ്ത്രമാണ് എന്ന് മമത തന്നെ പലകുറി തെളിയിച്ചതാണ്. അവിടെ ബംഗാളിൽ സ്ത്രീകൾക്ക് എന്ത് സുരക്ഷ കിട്ടുന്നുണ്ടെന്ന് ആ പ്രത്യയശാസ്ത്രത്തെ മനസ്സിലാക്കാൻ ഈ സ്ത്രീ സുരക്ഷയെ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും ഈ തൃണമൂൽ കോൺഗ്രസിന്റെ മമതയുടെ പ്രത്യയശാസ്ത്രത്തിന്റെ ഈടുവയ്പ് എന്താണെന്ന്.
മമത പറയുന്നു, എല്ലാ ജാതി മത വിഭാഗങ്ങളോടും ബഹുമാനമുണ്ട്. നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ വെറുക്കുകയും മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ അവഗണിക്കുകയും ചെയ്യുന്നവർ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഭാഗമാകാൻ താല്പര്യമില്ല. എങ്ങനെയാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ ഈ സംഘടന വെറുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സനാതൻ സംസ്കൃതി സൻസദ് എന്ന് പറയുന്ന സംഘടന സുഭാഷ് ചന്ദ്രബോസിനെതിരാണോ? അദ്ദേഹത്തെ വെറുക്കുകയാണോ? അവർ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളല്ലേ പിന്തുടരുന്നത്? മഹാത്മാഗാന്ധി ഭഗവത്ഗീത, എനിക്ക് ലോകത്ത് രണ്ടമ്മമാരുണ്ട് എന്ന് പറഞ്ഞ്, ഒന്ന് എൻ്റെ പെറ്റമ്മയും പിന്നെ എൻ്റെ പോറ്റമ്മ, അത് ഭഗവത്ഗീതയാണ്, അതിലെ ആശയമാണ് എന്നെ നിർമ്മിച്ചത് എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയുടെ ആശയം തന്നെയല്ലേ അവരും പിന്തുടരുന്നത്? ഈ ഗീതാ പാരായണ യജ്ഞത്തിലൂടെ, ഗീത പഠിപ്പിക്കുന്നതിലൂടെ, ഗീതയുടെ ദർശനം നടപ്പാക്കുന്നതിലൂടെ. അങ്ങനെയുള്ള ആൾക്കാർ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല. ബംഗാളിനെയും ബംഗ്ലാ ഭാഷയെയും എതിർക്കുന്നവരോട് ചേരാൻ സാധിക്കില്ലെന്നും മമത കൂട്ടിച്ചേർത്തു. എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ ഒരു ഹിന്ദു സംഘടന എങ്ങനെയാണ് ഈ ബംഗ്ലാ ഭാഷ എതിർക്കുന്നത്, ബംഗാളിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവർക്കെതിരെ അത്തരത്തിലുള്ള ഒരു പെറ്റി കേസ് പോലും പോലീസ് എങ്ങും ചാർജ് ചെയ്തിട്ടില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മമത ഇത് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞായറാഴ്ച കൊൽക്കത്തയിലെ ബ്രിഗേഡ് പരേഡ് മൈതാനിയിൽ നടന്ന ഈ യജ്ഞത്തിൽ അഞ്ച് ലക്ഷത്തിലധികം പേർ പങ്കെടുത്തു എന്നാണ് പത്രങ്ങൾ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും മമതയുടെ ഈ വാദം വാസ്തവത്തിൽ ബി ജെ പിയോടോ ഹിന്ദു സംഘടനയോടോ ഉള്ളതല്ല. അടിസ്ഥാനപരമായിട്ട് താൻ ഒരു ഹിന്ദു വിരോധിയാണ് എന്ന് മമത പറയാതെ പറഞ്ഞു വയ്ക്കുന്നതല്ലേ എന്ന് സംശയിച്ചാൽ, ഒരു സാധാരണക്കാരൻ സംശയിച്ചാൽ അയാളെ നമുക്ക് എങ്ങനെ കുറ്റം പറയാൻ കഴിയും? മമതയ്ക്ക് മുസ്ലിങ്ങൾ വിളിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നാളെ ബി ജെ പി ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചാൽ മമത അതിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുമോ? ബി ജെ പി ഏതെങ്കിലും ഒരു മുസ്ലിം ആഘോഷം സംഘടിപ്പിച്ചാൽ അതിൽ പങ്കെടുക്കാതെ മമത ക്ഷണിച്ചാൽ മമത മാറി നിൽക്കുമോ? അപ്പോൾ ഇത് കാര്യം വളരെ വ്യക്തമാണ്. മമതയ്ക്ക് ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീതിപ്പെടുത്തണം, അവരെ പ്രീതിപ്പെടുത്തി രാഷ്ട്രീയം കളിച്ച് അവരുടെ വോട്ട് വാങ്ങിക്കണം. അതിനുവേണ്ടി ഇല്ലാത്ത സ്പർദ്ധ, മതസ്പർദ്ധ രാജ്യത്ത് വിതയ്ക്കുകയാണ്. ബംഗാളിൽ അതിൻ്റെ കൃത്യമായ തെളിവുകൾ ധാരാളമുണ്ട്. ഞാൻ അതിലേക്ക് വിശദമായി പോകുന്നില്ല. ഏറ്റവും ഒടുവിൽ വഖഫ് നിയമ ഭേദഗതി പാർലമെന്റിൽ അവതരിപ്പിച്ചു പാസാക്കിയപ്പോൾ പോലും ബംഗാളിൽ എന്തു സംഭവിച്ചു എന്ന് നമുക്കറിയാം. ബംഗാ ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന ബംഗാളിലെ പല ജില്ലകളിലും രക്തരൂക്ഷിതമായ കലാപങ്ങളാണ് നടന്നത്. ഇത് ആരുടെ പിടിപ്പുകേടാണ്? അവിടെ ഭരിക്കുന്ന മുഖ്യമന്ത്രി മമതയുടെ വീഴ്ചയല്ലേ ഇത്?
ഹിന്ദുക്കൾ സംഘടിക്കുമ്പോൾ അത് ബി ജെ പിയുടെ പേരിലാണെന്ന് പറയുക. ഈ ബി ജെ പിക്ക് മാത്രമേ ഇവിടെ ഹിന്ദുക്കളെ സംഘടിപ്പിക്കാൻ കഴിയുകയുള്ളൂ, വേറെ ആർക്കും കഴിയില്ലേ? എന്തുകൊണ്ട് കോൺഗ്രസിന് കഴിയില്ല? എന്തുകൊണ്ട് മമതയുടെ തൃണമൂൽ കോൺഗ്രസിന് കഴിയില്ല? എന്തുകൊണ്ട് സി പി ഐ എമ്മിന് കഴിയുന്നില്ല? ഈ ചോദ്യം ഇവിടുത്തെ സാധാരണക്കാരുടെ ഉള്ളിൽ ഉയരുന്നത് നിങ്ങൾ ആരും കേൾക്കുന്നില്ലേ? ഈ രാഷ്ട്രീയ നേതാക്കൾക്ക് അതോ ഈ ഹിന്ദുക്കളെന്ന് പറയുന്നത് ഒരു രണ്ടാം തര രണ്ടാം കിട പൗരന്മാരാണോ? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഹിന്ദുക്കൾക്ക് ഈ നാട്ടിൽ ഇത്തരം പരിപാടികളൊന്നും സംഘടിപ്പിച്ച് അതിലേക്ക് ഒരു മുഖ്യമന്ത്രിയെ ക്ഷണിച്ച് പങ്കെടുപ്പിച്ചു കൂടെ? അതിനെന്താണ് അയിത്തം? എന്തെങ്കിലും തൊട്ടുകൂടായ്മയുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം മമതയ്ക്കോ ഇന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളിലെ ഒരു നേതാവിനോ അത് പറയാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അത് കോൺഗ്രസ് ആകട്ടെ, തൃണമൂലാകട്ടെ, ഡി എം കെ ആകട്ടെ, സി പി ഐ എം ആകട്ടെ, ഏതുമാകട്ടെ, അവർക്ക് ഉത്തരം പറയാൻ കഴിയില്ല. അവരെല്ലാവരും ചേർന്ന് ഇവിടെ ഹിന്ദുക്കളുടെ ഇവിടുത്തെ ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം കൊണ്ട് ബി ജെ പിയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. നമോവാഗം.